ഹലോ, നമ്മുടെ patharamattu പുത്തൻ പ്രൊമോ എത്തിയിരിക്കായിട്ട് ഒരു അടിപൊളി പ്രൊമോ, ഒരു രക്ഷയില്ലാത്ത പ്രൊമോട്ടോ. നമ്മൾ കേൾക്കാറില്ലേ, കിട്ടിയോ ഇല്ല ചോദിച്ച് മേടിച്ചു എന്ന് കേൾക്കാറില്ല, അതേപോലത്തെ സംഭവം തന്നെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അനാമിക ഭയങ്കര കലിപ്പായിട്ട് നമ്മുടെ അനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നയനയിടത്തെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ പോകുന്നത് നമ്മുടെ അനി എന്താ പറയാ നമ്മുടെ അനാമികയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അനാമിക അനന്തപുരി തറവാട്ടിലൊരു പ്രശ്നമേ ഉണ്ടാക്കി. നമ്മുടെ മൂർത്തി സാറ് നമ്മുടെ മുത്തശ്ശന്റെ മുന്നിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ സ്വന്തം ഭാര്യയെ കാണാൻ പോകുന്നത് കൊള്ളാം, പക്ഷെ അനി എന്തിനാ അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ അതൊരു പ്രശ്നമാക്കി എടുത്തിരിക്കുകയാണ് നമ്മുടെ അനാമിക. ശേഷം നമ്മുടെ അനാമികയും നമ്മുടെ അമ്മായിയമ്മ ജാനകിയും നമ്മുടെ ജലജയും കൂടെ നമ്മുടെ നയനയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ദേഷ്യം, എല്ലാവരോടും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ അനാമികയാണെങ്കിൽ നമ്മുടെ നന്ദുവിന്റെ അടുത്ത് ഭയങ്കര കയർത്ത് സംസാരിക്കുന്നുണ്ട്, നിനക്കെന്താടി എന്റെ ഭർത്താവിനെ കാണാതിരിക്കാൻ പറ്റുന്നതിനെ കുറിച്ച് ഭയങ്കര ദേഷ്യം തന്നെ കേട്ടോ. അതിനൊടുവിൽ നമ്മുടെ nayana നയനയോട് നയനയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ nayana ഇങ്ങനെ അവശതയിലൊക്കെ നിൽക്കുമ്പോൾ മരുന്ന് കഴിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നീ നീ എന്താടി നിന്റെ കരളാണോ പകുത്ത് അമ്മായിയമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നൊക്കെയുണ്ട്. ലാസ്റ്റ് അവിടെ എന്തോ ഉന്തും ബഹളമൊക്കെ ആയിട്ട് നമ്മുടെ അനാമിക എന്തോ നയനെ തള്ളിയിടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. nayana ഇങ്ങനെ വയറിങ്ങനെ പൊത്തിപ്പിടിച്ചിങ്ങനെ വേദന പോലെ നിൽക്കുന്നതും പിന്നീട് നമ്മുടെ നന്ദു നമ്മുടെ അനാമികയുടെ കരണം പുകച്ചൊന്ന് കൊടുക്കുന്നതും അനാമിക ആ ഒരു അടി കിട്ടി അവിടെ നിലത്ത് വീഴുന്നുണ്ട് കേട്ടോ. ആ ഒരു അടിപൊളി അടി തന്നെയാണ് എന്തായാലും കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസത്തേക്ക് മിക്കവാറും ആ നാവ് പൊങ്ങില്ലായിരിക്കും, നമ്മുടെ അനാമിക ആയതുകൊണ്ട് എന്തായാലും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു അടിപൊളി രംഗം കേട്ടോ. ചോദിച്ച് മേടിച്ച് നമ്മുടെ അനാമിക അടി നമ്മുടെ നന്ദുവിനടുത്തുനിന്ന് ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ അടുത്ത ആഴ്ച. ചിലപ്പോൾ എന്തായാലും നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.